നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും അധികം വിമർശനം നേരിട്ട സൗഹൃദമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രി ജോസിന്റെയും. പ്രണയമാണോ സൗഹൃദമാണോ എന്ന് കൺഫ്യൂഷനാണ് ഇരുവർക്കും. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു വിമർശനങ്ങളേറെയും. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയാൽ അതെല്ലാം തീരുമെന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യമായി. ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളും ഒക്കെയായി ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം നിലനിർത്തി. ഒളിവും മറവും ഇല്ലാത്ത സൗഹൃദത്തിന് വീട്ടുകാർക്ക് വിരോധമുണ്ടായില്ല. എന്നാൽ കുറച്ച് ദിവസങ്ങൾ ഇരുവരും ഒന്നിച്ച് വീഡിയോ ചെയ്തതോടെയാണ് ജാസ്മിനും ഗബ്രിയും തല്ലിപ്പിരിഞ്ഞു എന്ന തരത്തിൽ കിംവദന്തികൾ വന്നിരുന്നത്. പക്ഷെ അത് ചിലരുടെ വ്യാമോഹം മാത്രമാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദം അത്ര പെട്ടെന്ന് തകർക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഷോ അവസാനിച്ചതിന് ശേഷം യാത്രകൾ പോയും മറ്റുമായി തങ്ങളുടെ പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് താരങ്ങൾ. ഇതിന്റെ പേരിൽ വ്യാപക വിമർശനങ്ങൾ വരാറുണ്ടെങ്കിലും ഗബ്രിയോ ജാസ്മിനോ ഇത്തരം വിവാദങ്ങളോട് പ്രതികരിക്കാറില്ല. ഏറ്റവും പുതിയതായി ഇൻസ്റ്റഗ്രാമിലൂടെ ഇരുവരും പങ്കുവച്ച വീഡിയോ വൈറലാവുകയാണ്. വിദേശത്തോ മറ്റോ ഇരുവരും പോയപ്പോൾ എടുത്തൊരു വീഡിയോയായിരുന്നു. ഗബ്രിക്കൊപ്പം ആടിപ്പാടി വളരെ സന്തോഷത്തോടെ നടക്കുന്ന ജാസ്മിനെയാണ് വീഡിയോയിൽ കാണുന്നത്. സിനിമാ സ്റ്റൈലിലുള്ള ഇവരുടെ വീഡിയോ വളരെ പെട്ടെന്ന് ശ്രദ്ധേയമായി. അങ്ങ് ദൂരെ ഒരു ദേശത്ത്, ഭൂമിയുടെ ഒരു അറ്റത്ത് എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ജാസ്മിൻ നൽകിയിരിക്കുന്നത്. സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വീഡിയോ ആണെങ്കിലും അവരുടെ സ്നേഹവും ഐക്യവും കൂട്ടുകെട്ടുമൊക്കെ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് ഇതിലൂടെ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ചില ആശങ്കകൾ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളും ഇതിന് താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീഡിയോ കാണുമ്പോൾ ശരിക്കും പേടിയാകുന്നുണ്ട്. ഇപ്പോഴുള്ള സ്നേഹം സന്തോഷവും നൽകുന്നതാണ്. എന്നാൽ പിന്നീട് ഇടയ്ക്ക് വെച്ച് ഇവർക്ക് പിരിയേണ്ടി വന്നാൽ അത് രണ്ടാൾക്കും സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എല്ലാ സൗഹൃദങ്ങളും അങ്ങനെയാണ് എന്നാണ് ഒരാളുടെ കമന്റ്. 3000-ലധികം ആളുകളാണ് ഈ ഒരു കമന്റിന് മാത്രം ലൈക്ക് അടിച്ചിരിക്കുന്നത്. അതായത് അത്രയധികം ആളുകളും ഇതേ അഭിപ്രായക്കാരാണെന്നാണ് വ്യക്തം. വരും നാളുകളിൽ ഇവരിൽ ഒരാൾ മറ്റൊരാളെ മാറ്റി നിർത്തും. മനഃപൂർവ്വം തന്നെ ആയിരിക്കും അങ്ങനെ ചെയ്യുക. പിരിയുമെന്ന കാര്യം ഗ്യാരണ്ടിയാണ്. ചിലപ്പോൾ gabri ആയിരിക്കും ജാസ്മിനോട് സൗഹൃദം അവസാനിപ്പിക്കാൻ പറയുക എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരങ്ങളുടെ വീഡിയോയുടെ താഴെ വരുന്നത്. ആരൊക്കെ എത്രയൊക്കെ വിമർശിച്ചാലും ജാസ്മിനും ഗബ്രിയും ഒരുമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു ഇഷ്ടമുണ്ട്. അത് മനസ്സിലാക്കിയാൽ മാത്രം മതി, ഒരുമിച്ചെന്നും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇത്രയും അടുപ്പത്തിലാവാതെ അകലം വെച്ച് സൗഹൃദം കൊണ്ട് പോകണം എന്നിങ്ങനെ ജാസ്മിനും ഗബ്രിയും ഉപദേശിച്ചുകൊണ്ടുള്ള നൂറുകണക്കിന് കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ 6-ാം സീസണിലായിരുന്നു ഗബ്രിയും ജാസ്മിനും മത്സരിച്ചത്. ആ സീസണിലെ ഏറ്റവും ചർച്ചാ വിഷയമായി മാറിയത് ഇരുവരുമായിരുന്നു. ആദ്യ ദിവസം തന്നെ അടുപ്പത്തിലായ ഇരുവരും സൗഹൃദങ്ങളായി കോംബോ സൃഷ്ടിച്ചു. എന്നാൽ പ്രണയിതാക്കളെ പോലെ പെരുമാറിയെന്ന് ആരോപിച്ച് താരങ്ങൾക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു. പുറത്ത് ജാസ്മിന്റെ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതിനാൽ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. പുറത്തു വരുന്നതോടെ രണ്ടാളും രണ്ട് ദിശയിലേക്ക് പോകുമെന്നായിരുന്നു പ്രവചനങ്ങൾ. എന്നാൽ ജാസ്മിനെ സുഹൃത്തായി ചേർത്ത് പിടിക്കാൻ ഗബ്രിക്ക് സാധിച്ചു. ആഗ്രഹിച്ച സ്ഥലങ്ങളിലൊക്കെ യാത്ര പോയി അവിടെ നിന്നുള്ള വിശേഷങ്ങളുമായിട്ടാണ് താരങ്ങൾ ഇപ്പോൾ എത്താറുള്ളത്. gabri cinema എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ്. ഒപ്പം ജാസ്മിനും തന്റെ കരിയറിന് പ്രാധാന്യം കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന jabri വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രിയും തുറന്നു പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ജാസ്മിൻ ജാഫറിനെ വിമർശിച്ച് കനേഡിയൻ മലയാളി വ്ലോഗറായ ശ്രുതി അനിൽകുമാർ എത്തിയതും സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ അടുത്ത സുഹൃത്തുമായ ഗബ്രിയോടൊപ്പം രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്ര നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഇരുവരും അടുത്തിടെ സന്ദർശിച്ച രാജ്യമായിരുന്നു തായ്ലാന്റ്. പതിവ് പോലെ തായ്ലാന്റ് യാത്രയുടെ വ്ലോഗും ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിനെതിരെ വിമർശനവുമായി ശ്രുതി അനിൽകുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇരുവരും ബസ്സിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ അടുത്ത സീറ്റിലിരിക്കുന്ന ഒരു യുവതിയുടെ ദൃശ്യങ്ങൾ ജാസ്മിൻ തന്റെ വീഡിയോയിൽ പകർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിന്റെ ഈ പ്രവൃത്തിയാണ് ശ്രുതിയുടെ വിമർശനത്തിനിടയാക്കിയത്. മറ്റൊരാളുടെ അനുമതിയില്ലാതെ അവരുടെ ദൃശ്യങ്ങൾ പകർത്തുന്നത് തെറ്റാണെന്ന് gabri പറയുന്നതും ശ്രുതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിമർശനം ജാസ്മിൻ ശരിയായ അർത്ഥത്തിൽ എടുത്തു എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. തനിക്ക് തെറ്റുപറ്റിയെന്നും തിരുത്താൻ ശ്രമിക്കുന്നു എന്നുമാണ് ജാസ്മിൻ വിമർശനത്തിന് മറുപടിയായി കുറിച്ചിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും തായ്ലാന്റിൽ പോയപ്പോൾ എടുത്ത വീഡിയോയിൽ നിന്നുള്ള ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇവർ കാണിച്ചിരുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വിദേശികൾക്ക് ഇഷ്ടമല്ലാത്തത്. ആ പെൺകുട്ടിയുടെ വീഡിയോ എടുത്തത് വളരെ മോശമായി പോയി. രണ്ട് പ്രാവശ്യം ആ പെൺകുട്ടി ജാസ്മിന്റെ ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട്. അതായത് അവരുടെ വീഡിയോ എടുക്കുന്നുണ്ട്, അവർക്കറിയാം. അവരുടെ അനുമതി ഇല്ലാതെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലെന്ന് gabri പറയുന്നുണ്ട് എന്നും ശ്രുതി അനിൽകുമാർ ചൂണ്ടിക്കാട്ടി. ഇരുവരും ഷൂട്ട് ചെയ്ത മുഴുവൻ വീഡിയോയും കണ്ടു. അതിൽ gabri ഷൂട്ട് ചെയ്ത ഭാഗങ്ങളിൽ മറ്റൊരാളുടെ ദൃശ്യങ്ങൾ വരാതെ നോക്കുന്നുണ്ട്. ചില ആളുകൾക്കുള്ള സിവിക് സെൻസ് എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്കില്ലാത്തതെന്ന് അറിയില്ല. അതും ഞാൻ എന്റെ വീഡിയോയാണ് എടുക്കുന്നതെന്ന നുണ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് എന്നും പലർക്കും സിവിക് സെൻസ് കുറവാണ്. മറ്റുള്ളവരുടെ വീഡിയോ അവർ അറിയാതെ പകർത്തുന്നത് മോശം കാര്യമാണ്. മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ നന്നായി പെരുമാറാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളുടെ നാടിനെ കൂടിയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നോർക്കുക. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയി മലയാളത്തിൽ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകില്ലെന്ന് വിചാരിക്കരുത്. അവർ പൊട്ടന്മാരല്ല. മറ്റുള്ളവർക്ക് ആധാരം കൊടുക്കാൻ ശ്രദ്ധിക്കണം. ജാസ്മിൻ എന്ന കണ്ടന്റ് ക്രിയേറ്ററെ ഏറെ ഇഷ്ടമാണ്. പക്ഷേ ഈ കാണിച്ചത് ശരിയായില്ല. അതുകൊണ്ടാണ് ഇത് പറയുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ മറുപടിയുമായി ജാസ്മിനും രംഗത്ത് വന്നത്. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും അംഗീകരിക്കുകയല്ല, പക്ഷേ ഈ വിഷയം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് നന്ദി. ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഞാൻ ജനിച്ചതും വളർന്നതുമായ ചുറ്റുപാടുകൾ ലോകത്തെ വിശാലമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ളതായിരുന്നില്ല. ഇതെല്ലാം എനിക്ക് പുതിയ പാഠങ്ങളാണ് എന്നും ജാസ്മിൻ മറുപടിയായി കുറിച്ചു. ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലകളേക്കാൾ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആരോഗ്യപരമായ വിമർശനമായി എടുക്കുന്നു. അടുത്ത തവണ മുതൽ കുറെ കൂടി മികച്ച ഒരാളാവാൻ ശ്രമിക്കുന്നതായിരിക്കുമെന്നും ജാസ്മിൻ വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസ് ഹൌസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇരുവരും മേഘാലയ അടക്കം നോർത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ആദ്യം യാത്ര പോയത്. ഇപ്പോൾ ഇന്റർനാഷണൽ ട്രിപ്പുകളാണ് ഇരുവരും ഏറെയും ചെയ്യുന്നത്. ഗബ്രിയും മുമ്പും നിരവധി ഇന്റർനാഷണൽ ട്രിപ്പുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ നടത്തിയ തായ്ലൻഡ് ട്രിപ്പായിരുന്നു ജാസ്മിന്റെ ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പ്. അത്തരത്തിൽ തന്റെ രണ്ടാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പിന്റെ വിശേഷങ്ങളുമായും ജാസ്മിൻ എത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.